ഈ ചിങ്ങം തുടങ്ങി നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഞാനിരിക്കുന്നത്. എന്നെപ്പോലെ തന്നെ കുറേ സംരംഭകർ അതുപോലെ തന്നെ ചിന്തിക്കുന്നവരുണ്ട്. ഈ ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് എൻ്റെ ബിസിനസ് അത്യാവശ്യം മുന്നോട്ട് തന്നെയാണ് ഞാൻ പോകുന്നത് കേട്ടോ. അത്യാവശ്യം എനിക്ക് തെറ്റില്ലാണ്ട് എനിക്ക് ബിസിനസ് വരുന്നുണ്ട്. ഞാനൊന്ന് ശരിക്കും അതിന് വേണ്ടി ഒന്ന് പ്രയത്നിക്കുന്നില്ല. സാധാരണ ആൾക്കാർ ചെയ്യുന്ന പോലെയുള്ള ഒരു ഇതും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പോരായ്മകൾ ഉണ്ട്. നമുക്ക് അങ്ങനെ ചെയ്യണം, ഇന്ന രീതിയിൽ ഇന്ന രീതിയിൽ ബിസിനസ് പിടിക്കണം, അല്ലെങ്കിൽ അങ്ങനെ അത് മുന്നോട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് ഇതുവരെ ഒന്നും ചെയ്ത് ശീലമില്ലാത്ത ഒരാളാണ് ഞാൻ. ഏ അപ്പോൾ നമുക്ക് നമ്മുടെ ഭർത്താവ് ആണ് എനിക്ക്, എൻ്റെ ഭർത്താവാണ് എനിക്ക് കൂടുതലും ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള കുറേ തിരക്കുകളുടെ ഇടയിൽ നിന്ന് ഞാനിതിങ്ങനെ പറയുമ്പോൾ പുള്ളിക്ക് ചിലപ്പോൾ ദേഷ്യവും വരാറുണ്ട് കേട്ടോ. ഏ വരാറുണ്ട് ചില സമയത്ത്. അപ്പോഴൊക്കെ ഒരു ബിസിനസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ അത് ചെയ്യുന്ന ആളുടെ ഉള്ളിൽ കുറേ ആഗ്രഹങ്ങളുണ്ടാകും. ഏ ഇങ്ങനെ വേണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഇത്. അപ്പോൾ അതിനോട് ഒപ്പം നിൽക്കാനായിട്ട് ഒരാളില്ലാണ്ട് വരുമ്പോൾ ഇല്ലേ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിഷമിച്ച് പോകും നമ്മൾ. ഏ ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കരയാതിരിക്കാനായിട്ട് നല്ലോണം മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ച് എനിക്ക് നല്ലൊരു ആത്മവിശ്വാസമുണ്ട്. അത് ഉപയോഗിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ നമുക്ക് അവരെ നമ്മൾ നമ്മളോട് പറയുമ്പോൾ ഉണ്ടാവുന്ന നമുക്ക് കിട്ടുന്ന ആ ഒരു എന്താ പറയണ, ഇനിയും ഇനിയും മുന്നോട്ട് തന്നെയെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള നമുക്ക് ഒരു ഓരോ അനുഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കതിനനുസരിച്ച് അങ്ങോട്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് ഈ ഒറ്റക്ക് പറ്റാത്തതിൻ്റേതായിട്ടുള്ള കുറേ ഇതുണ്ട്. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് നല്ല രീതിയിൽ വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ വിചാരിച്ചാലും നമുക്ക് എല്ലാം അന്തരീക്ഷം നമുക്ക് ഒരുങ്ങി വരണമല്ലേ. അപ്പോൾ അത് വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം. കാരണം വെച്ചാൽ ഒന്നും അല്ലാതിരുന്ന ഞാൻ ഇവിടം വരെയൊക്കെ എത്തിയില്ലേ. ഏ ഇപ്പം ഈ നിങ്ങളോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു നിലയിലോട്ട് വരെ ഞാൻ എത്തി. ഏ ഇങ്ങനത്തെ ഒന്നും ഒരാളേ അല്ലായിരുന്നു ഞാൻ. ഏ പിന്നെ നമ്മളിങ്ങനെ ഒറ്റക്കായി പോകുന്നതിൻ്റെ ഒരു സങ്കടം ചില പലപ്പോഴും നമുക്ക് ഉണ്ടാകും കേട്ടോ. അത് നമുക്ക് ശരിക്കും നമുക്ക് ഉണ്ടാകും. ഏ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മോശം സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയതെങ്കിൽ, പ്രൊഡക്റ്റും കൊണ്ടാണ് നമ്മൾ ഇറങ്ങണേന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ പ്രൊഡക്റ്റ് നല്ലതാണ്, അതിൽ നമുക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, നമുക്കതിനെ ചേർത്ത് നിർത്തുന്ന ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അവർ നമുക്ക് നല്ല പിന്തുണ നൽകുന്നുണ്ട്. ഇന്നലെയും കൂടി ഒരു കസ്റ്റമർ വിളിച്ചിട്ട്, ചേച്ചി എന്തായി, എന്താണ് കെമിക്കലില്ലാത്ത ഡൈ ചെയ്ത് തീർ, ഞാനിപ്പോൾ കുറച്ച് എൻ്റെ എനിക്ക് കുറച്ച് തിരക്കുകളുള്ളത് കൊണ്ടിട്ട് ഈ ഷോപ്പിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടിട്ട് അതിന് ഞാൻ ഹെയർ ഓയിലിൽ മാത്രമാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്നുമല്ല, മറ്റേ കെമിക്കലില്ലാത്ത ഹെയർ ഡൈ.
താളി അതൊക്കെ ഞാൻ ഞാൻ ഉദ്ദേശിക്കുക ഞാനിപ്പം ഉണ്ടാക്കിയിരിക്കുന്നതിനേക്കാളും നല്ല ഒരു രീതിയിലോട്ട് എനിക്കതൊക്കെ കൊണ്ടുവരണമെന്നുണ്ട്. പക്ഷേ ഒറ്റക്ക് നമുക്ക് ഭയങ്കര പാടാട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചിലപ്പോൾ എൻ്റെ ശരികൾ എനിക്കൊരാളോട് ഏ എനിക്കൊന്ന് ഷെയർ ചെയ്യാൻ പലപ്പോഴും എനിക്ക് പറ്റാറില്ല. ഏ അപ്പം എന്താകും നമുക്ക് നോക്കാം. ഏ എന്തായാലും ഇവിടം വരെയൊക്കെ ദൈവം എത്തിച്ചില്ലേ. ഏ അപ്പോൾ എന്നെ ചേർത്ത് നിർത്തുന്നതും എനിക്ക് ധൈര്യം തരുന്നതും എൻ്റെ കസ്റ്റമേഴ്സ് തന്നെയാണ്. അത് എന്നെ നേരിട്ട് കണ്ട് സംസാരിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഓരോരുത്തർ ഇപ്പോഴും എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, വിളിക്കുന്നുണ്ട്, എന്നോട് സംസാരിക്കുന്നുണ്ട്, എനിക്ക് ധൈര്യം തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു വലിയ അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എൻ്റെ ഓയിലൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. ഇതാണ് എൻ്റെ മൂകാംബിക കാച്ചിയെണ്ണയുടെ മരട് നെട്ടൂരിൽ നിന്നുള്ള എൻ്റെ വിശേഷങ്ങൾ. ഓക്കെ.